Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് muvattupuzha ആരക്കുഴയിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. 13 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 4 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിരിക്കുന്നു. മെയിൻ റോഡിൽ നിന്നും ഒരു 10-20 മീറ്ററോളം മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. റോഡ് ഫ്രണ്ടേജ് ടാർ റോഡാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. 13 സെൻറ്റിനും ഈ മനോഹരമായ വീടിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 75 ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ KR properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പൻമുടി, മാതിരപ്പിള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ ഓഫീസായി കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ എല്ലാ പണികളും തീർത്തു തരുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പറായ 9744289130 എന്ന നമ്പറിലോ 7025069130 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.